KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 9 വ്യാഴാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഹോട്ടൽ മുറിയെടുക്കുന്നവരിൽ നിന്ന് 3 ദിനാർ ഒക്യുപ്പൻസി സർവീസ് ഫീസ് ഈടാക്കുന്നത് 6 മാസത്തേക്ക് മാറ്റിവെക്കണമെന്ന അടിയന്തര നിർദ്ദേശം ബഹ്റൈൻ പാർലമെന്റ് തള്ളി. വിനോദസഞ്ചാരികളെയും ബഹ്റൈനികളെയും താമസക്കാരെയും വേനൽക്കാലത്ത് ഹോട്ടലുകൾ ബുക്ക് ചെയ്യുന്നതിൽ നിന്ന് വർദ്ധിച്ച ഫീസ് പിന്തിരിപ്പിക്കുമെന്ന് ചില എംപിമാർ പറഞ്ഞിരുന്നു. എന്നാൽ ആഡംബരത്തിന് പണം നൽകാൻ ആളുകൾക്ക് കഴിയുമെങ്കിൽ ഒക്യുപ്പൻസി സർവീസ് ഫീ നൽകുന്നതിൽ പ്രശ്നമുണ്ടാകില്ലെന്നാണ് ഭൂരിപക്ഷം എംപിമാരുടെയും അഭിപ്രായം. മെയ് 1 മുതലാണ് പുതിയ ഫീസ് നിലവിൽ വന്നത്. ടൂറിസം മന്ത്രി ഫാത്തിമ അൽ സൈറാഫിയാണ് ഫീസ് പ്രഖ്യാപിച്ചത്. ഹോട്ടൽ താമസത്തിന് പ്രതിദിനമാണ് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2023-2024 ദേശീയ ബജറ്റിൽ പൗരന്മാർക്ക് വേണ്ടി ഏർപ്പെടുത്തിയ പുതിയ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ട ആകെ തുക കണ്ടെത്താനാണ് പുതിയ ഫീസ് ഈടാക്കുന്നത്. പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിൽ നിയന്ത്രണം വരുത്തണമെന്ന ആവശ്യം വീണ്ടും ഉന്നയിച്ച് ബഹ്റൈൻ പാർലമെന്റ് എംപിമാർ. ജോലി സംബന്ധമായി ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമായ പ്രവാസികൾക്ക് മാത്രം ഇനി ലൈസൻസ് നൽകിയാൽ മതിയെന്നാണ് ഇവരുടെ വാദം. ഇളവുകൾ ആവശ്യമെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കോ അതിനായി നിയോഗിച്ചിട്ടുള്ള മറ്റേതെങ്കിലും അതോറിറ്റിക്കോ തീരുമാനിക്കാമെന്നും എംപിമാർ നിർദ്ദേശിക്കുന്നു. പ്രവാസികൾ അനാവശ്യമായി വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം റോഡുകളിലെ തിരക്ക് കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നും ഇവർ പറയുന്നു. അതേസമയം ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശത്തെ എതിർക്കുകയാണ്. ഗതാഗതക്കുരുക്കിന് കാരണം റോഡിലെ കാറുകളുടെ എണ്ണമാണെന്നും ലൈസൻസുകൾ കൂടുന്നത് മൂലമല്ലെന്നുമാണ് ആഭ്യന്തര മന്ത്രാലയ അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യൻ എംബസിയുടെയും Bahrain Authority of Cultural and ആന്റിക്വിറ്റീസിന്റെയും സൂര്യയുടെയും സഹകരണത്തോടെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടന്നുവരുന്ന ഇൻഡോ ബഹ്റൈൻ മ്യൂസിക് ഡാൻസ് ഫെസ്റ്റിവലിന്റെ മൂന്നാം എഡിഷൻ നാളെ സമാപിക്കും. കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സമ്മേളനത്തെ തുടർന്ന് പ്രമുഖ വയലിൻ വിദ്വാനായ ഡോക്ടർ എൽ സുബ്രഹ്മണ്യത്തിന്റെ ക്ലാസിക്കൽ വയലിൻ കച്ചേരിയും അരങ്ങേറും. ഇന്ന് വൈകിട്ട് കേരളത്തിൽ നിന്നെത്തിയ പ്രമുഖ നർത്തകരായ വിദ്യാ പ്രദീപ്, അനിത, പ്രിയദർശിനി ഗോവിന്ദ്, വിദ്യാ സുബ്രഹ്മണ്യൻ എന്നിവർ മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവ അവതരിപ്പിക്കും. ബഹ്റിനിലെ കാസർഗോഡ് നിവാസികളുടെ കൂട്ടായ്മയായ കാസർഗോഡ് ഡിസ്ട്രിക്ട് പ്രവാസി അസോസിയേഷൻ ഒപ്പരം വിഷു, ഈദ്, ഈസ്റ്റർ ആഘോഷം സംഘടിപ്പിച്ചു. കൗമാരപ്രതിഭകൾ അവതരിപ്പിച്ച സംഗീത പരിപാടി, വനിതാ വിഭാഗത്തിന്റെ നൃത്ത പരിപാടികൾ എന്നിവ ശ്രദ്ധേയമായി. പ്രസിഡന്റ് രാജേഷ് കോടോത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി രാജീവ് വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. കൺവീനർ മണികണ്ഠൻ മാങ്ങാട്, ട്രഷറർ നാസർ ടെക്സിം, കമ്മിറ്റി അംഗങ്ങളായ നാരായണൻ ബെൽക്കാട്, രക്ഷാധികാരി ഷാഫി പാറക്കട്ട എന്നിവർ ആശംസകൾ നേർന്നു. Membership secretary Ranjith Ram, assistant membership secretary Jayaprakash Mulleriya, വനിതാ വിഭാഗം കൺവീനർ അമിത സുനിൽ എന്നിവർ വിവിധ പരിപാടികളിൽ പങ്കെടുത്തവർക്കുള്ള ഉപഹാരങ്ങൾ നൽകി. Entertainment secretary Haris Uliyathadukka, assistant entertainment secretary Rajeev K P, Suresh Pundoor എന്നിവർ കലാപരിപാടികൾ നിയന്ത്രിച്ചു. രാജീവ് കെ പി അവതാരകനായിരുന്നു. ഇന്ത്യൻ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ ഗണിത മത്സരത്തിൽ മികച്ച നേട്ടം കൈവരിച്ചു. സേക്രഡ് ഹാർട്ട് സ്കൂളിൽ നടന്ന വാശിയേറിയ ഗണിത മത്സരത്തിൽ ഇന്ത്യൻ സ്കൂളിലെ ഹിബ പി മുഹമ്മദ് മാത്സ് വിസാർഡ് കിരീടം നേടി. ബഹ്റിനിലെ 15 സ്കൂളുകളിൽ നിന്നായി മത്സരത്തിനെത്തിയ 192 പേരെ പിന്തള്ളിയാണ് ഹിബ ഈ കിരീടം നേടിയത്. ഇന്ത്യൻ സ്കൂളിനെ പ്രതിനിധീകരിച്ച് സംഹിത് യട്ല ശ്രദ്ധേയമായ പ്രകടനത്തോടെ ഫൈനൽ റൗണ്ടിലെത്തി സ്കൂൾ ടോപ്പർ ബഹുമതി നേടി. ഹിബയും സംഹിതും ഇന്ത്യൻ സ്കൂൾ 10-ാം ക്ലാസ്സിൽ പഠന മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളാണ്. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും മാർഗദർശനം നൽകിയ എല്ലാ ഗണിത അധ്യാപകരെയും അനിത ഷാജൻ, സ്റ്റെല്ല മേരി, ബിനിരാജ് എന്നിവരെയും ഗണിത വകുപ്പ് മേധാവി ബിജോ തോമസ് അഭിനന്ദിച്ചു. വിജയികൾക്ക് Sacred Heart School principal Sister Roslin Thomas trophy സമ്മാനിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ഗണിത പരിശീലനം നൽകിയ അധ്യാപകർക്കും Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി എന്നിവർ അഭിനന്ദനങ്ങൾ അറിയിച്ചു. ബഹ്റിനിലെ ഇന്ത്യൻ ലേഡീസ് അസോസിയേഷൻ അന്താരാഷ്ട്ര മെയ് ദിനം അബ്ദുൾ ആൽ ക്ലീനിംഗ് കമ്പനിയുടെ മനാമ അക്കോമഡേഷനിൽ വെച്ച് സംഘടിപ്പിച്ചു. 100-ലധികം തൊഴിലാളികൾ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. ILA president Kiran Mangale ILA നടത്തിവരുന്ന പരിപാടികളെക്കുറിച്ച് ചടങ്ങിൽ വിശദീകരിച്ചു. ക്ഷിപ്ര പ്രാസി, സാന്ദ്ര പലാന എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. വിവിധ പരിപാടികളിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
വംശീയ അധിക്ഷേപം നടത്തിയതിന്റെ പേരിൽ പിടിയിലായിരുന്ന സ്വദേശി പൗരനെ 3 മാസം തടവിന് മൂന്നാമത് ലോവർ ക്രിമിനൽ കോടതി വിധിച്ചു. 100 ദിനാർ പിഴയടയ്ക്കാനും വംശീയ പരാമർശം പ്രചരിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തിയ സമൂഹമാധ്യമ അക്കൗണ്ടുള്ള പ്രതിയുടെ ഫോൺ കണ്ടുകെട്ടാനും കോടതി വിധിയുണ്ട്. സമാധാനപൂർണമായ സാമൂഹിക അന്തരീക്ഷത്തിന് ഭംഗമേൽപ്പിക്കുന്ന വിധത്തിലുള്ള പരാമർശമാണ് ഇദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളതെന്ന് കണ്ടെത്തിയിരുന്നു. ആയിരക്കണക്കിന് പേരാണ് പ്രതിയുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.